Hi friends, welcome back to my channel. അപ്പോൾ നമുക്കിന്നൊരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് വൻപയറാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 പിടിയോളം വൻപയർ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. അപ്പം ഞാനിത് കുതിർത്തതല്ല എടുത്തത്, കുതിർക്കാത്തതാണ്. അപ്പം നിങ്ങൾ കുതിർത്തത് എടുത്തെന്നുണ്ടെങ്കിൽ വിസിൽ കുറച്ച് കേൾപ്പിച്ച് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി വെച്ചതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് ഞാനൊരു 2 വിസിൽ കേൾപ്പിച്ചെടുക്കുന്നുണ്ട്. അടച്ച് വെക്കാം. അതായി വരട്ടെ. ഈ സമയത്ത് ഇതുപോലെ വലിപ്പമുള്ള ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇനി ബീട്രൂട്ടിനെ നമുക്ക് നല്ല കനം കുറച്ച് അരിഞ്ഞെടുക്കണം കേട്ടോ. നല്ല നൈസായിട്ട് അരിഞ്ഞെടുക്കാം. 3-4 പീസായി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ നടുക്കുന്ന ഒന്നുകൂടെ ഒന്ന് ക്രോസ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത്രയും ആ ഒരു തിക്നെസ്സിൽ വരില്ല, ഒത്തിരി കൂടി ഒന്ന് തിക്ക് കുറഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഈ ഒരു വലുപ്പത്തിൽ തീരെ നൈസായിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്കിതുപോലെ അരിഞ്ഞ് മാറ്റി വയ്ക്കാം. കണ്ടോ, ഞാൻ നടുക്കുന്ന ഒന്നുകൂടെ ഒന്ന് ക്രോസ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ കുറച്ചുകൂടി ചെറുതായിട്ട് കിട്ടും. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വൻപയറിലേക്ക് ദാ ഇതുപോലെ ഒരു കാ വേണം കേട്ടോ. പച്ച നേന്ത്രക്ക ആണെങ്കിൽ അതായാലും മതി, പച്ചക്ക ആണെങ്കിൽ അതായാലും മതി. അപ്പോൾ പയർ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഒരു 75% അത്രേ വെന്തിട്ടുള്ളൂ. അതിനുശേഷം പ്രഷറൊക്കെ പോയതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ട് ഈ കാ നമുക്കിതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. പയർ ബാക്കി വേവണം, അതുപോലെ തന്നെ കായും വെന്ത് കിട്ടണം. ഒരു 3 വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ പയർ വെന്തങ്ങ് കുഴഞ്ഞു പോവും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ടു, കറിവേപ്പില ഇട്ടു, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. 1/4 ടീസ്പൂണിൽ താഴെ മതി. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇതൊന്ന് വേവാൻ വേണ്ടി അടച്ച് മാറ്റി വെക്കണം. വിസിലിട്ട് കൊടുക്കണ്ട, ജസ്റ്റ് ഏതെങ്കിലും ഒരു പാത്രം വെച്ചിട്ട് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ ഈ സമയത്ത് നമുക്കൊരു പാൻ വെച്ചു, എണ്ണ ഒഴിച്ചു, കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വരുമ്പോഴേക്കും അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവോള കനം കുറച്ച് അരിഞ്ഞത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അത്യാവശ്യം നന്നായിട്ട് വഴണ്ട് വരണം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് വാടി കിട്ടുമ്പോൾ ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ആ പൊടികളുടെ ആ ഒരു പച്ചക്കുത്തൊന്ന് മാറുന്നവരെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റി കൊടുത്തു. ഇനി ഇതിനകത്തേക്ക് ക്രഷ്ഡ് ചില്ലി, നമ്മുടെ ചതച്ച മുളകാണ്, ഞാൻ 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക, കാരണം ചതച്ച മുളകാകുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ അത്യാവശ്യം എരിവുണ്ടാവും. ചതച്ച മുളക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ ആ ഒരു പച്ച കുത്തൊന്ന് മാറിക്കഴിയുമ്പോൾ, റോസ് സ്മെല്ലുണ്ടാവുന്ന മാറിക്കഴിയുമ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ബീട്രൂട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ രീതിയിൽ ബീട്രൂട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും നമ്മൾ തോരനും പച്ചടിയൊക്കെ അല്ലേ ഉണ്ടാക്കണേ, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക, വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. അപ്പോഴത്തേനും എന്താ വെള്ളമൊക്കെ വറ്റി നമ്മുടെ പയറും കായും ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് അതൊന്ന് മാറ്റി വെച്ചിട്ട് ഒരു പാൻ വെക്കാം. ചൂടാകുമ്പോഴേക്കും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് ഒരു അരമുറി സവോളയാണ്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു 6-7 ചെറിയുള്ളി കനം കുറച്ച് അരിഞ്ഞിട്ട് കൊടുത്താലും മതി. ജസ്റ്റ് ഒന്ന് വഴറ്റുക. ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമ്മളിതിനകത്തേക്ക് കുറച്ച് ചതച്ച മുളക്, നമ്മുടെ ക്രഷ്ഡ് ചില്ലി ഒരു അര ടീസ്പൂൺ മതിയാവും കേട്ടോ. ഇത് ഓപ്ഷണലാണ്, ഇട്ടില്ലേലും കുഴപ്പമില്ല. പക്ഷേ എനിക്കങ്ങനെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ചേർത്തത്. ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കായും വൻപയറും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. കണ്ടോ, കായൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കാ ഇത്തിരി കൂടി ചെറുതാക്കി കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും ഒരുപാടങ്ങ് ചെറുതാവരുത്, ഉടഞ്ഞു പോവും. അപ്പോൾ ഇത് ഒന്ന് നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതിനകത്തേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഒരു 2 പിടിയോളം തേങ്ങ, ഒരു 3 ചെറിയുള്ളിയും അതുപോലെ തന്നെ ഒരു 2-3 വെളുത്തുള്ളിയും അര ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ എരിവിനനുസരിച്ച് മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. ചതച്ചെടുത്തത് നമ്മുടെ കൂട്ടിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ആ തേങ്ങയുടെ ആ ഒരു പച്ചരപ്പിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറണം. ഫ്ലെയിം ഒന്ന് നല്ല ലോയിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ടുള്ള നമ്മുടെ വൻപയറും പച്ചക്ക കൊണ്ടുള്ള തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഓപ്ഷണലാണ്, പക്ഷെ ചേർത്താൽ നല്ലൊരു സ്വാദാണ് കേട്ടോ. ഇറക്കാൻ സമയമാകുമ്പോൾ, അതായത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മാറ്റി വയ്ക്കാം. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം എന്താ നമ്മുടെ ബീറ്റ്റൂട്ട് നന്നായിട്ട് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പരുവം. ബീട്രൂട്ടും പൊട്ടറ്റോവും വെച്ചിട്ട് ഞാൻ ഇതുപോലെ വേറൊരു റെസിപ്പി ചെയ്തിട്ടുണ്ട്, കാണാത്തവർ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ബീട്രൂട്ട് വെള്ളം ഒഴിച്ച് വേവിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. എണ്ണയിൽ തന്നെ വഴറ്റിയെടുക്കുക. കുറച്ച് ഫ്ലെയിം കുറച്ച് അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ച് അതായിട്ടുണ്ട്. നമുക്ക് ഒരു പിടിയോളം തേങ്ങ, അര ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ചെറിയുള്ളി, 2-3 വെളുത്തുള്ളിയും കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് നമ്മളിതിനകത്തേക്ക് അര ലിറ്റർ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. തൈരും ജസ്റ്റ് ഞാനൊന്ന് മിക്സിയുടെ ജാറിലിട്ട് പൾസ് മോഡിലിട്ടൊന്ന് കറക്കിയെടുത്തു. ആ കട്ടയൊക്കെ ഉടയാൻ വേണ്ടിയിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുത്തു. അത് ഒന്ന് ചൂടായി തുടങ്ങുമ്പോഴേക്കും ഇതിനകത്തേക്ക് നമുക്ക് ഒരു നുള്ള് ഉലുവ വറുത്ത് പൊടിച്ച പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുത്തൊന്ന് ചൂടാക്കിയെടുക്കുക. ചൂടായാൽ മാത്രം മതി. ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ജസ്റ്റ് ഇളക്കി ഇളക്കി കൊടുത്ത് ചൂടാക്കി എടുക്കുക. തിളയ്ക്കരുത്. തിളച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഉലുവ വറുത്ത് പൊടിച്ച പൊടി മസ്റ്റായിട്ടും ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി വേറൊരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഒരു 5-6 ചെറിയുള്ളി കടുക് ഒന്നിട്ട് പൊട്ടിക്കാം. കടുകും വറ്റൽമുളകും ഇട്ടൊന്ന് പൊട്ടിച്ചിട്ട് ഒരു 5-6 ചെറിയുള്ളി കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞത് ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ച് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് കളറ് മാറി വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു കാൽ ടീസ്പൂണിൽ താഴെ മുളക് പൊടി ഓഫ് ചെയ്തതിന് ശേഷം മാത്രം മുളക് പൊടി ചേർത്ത് പെട്ടെന്നൊന്ന് മിക്സ് ചെയ്യുക. അപ്പം തന്നെ നമ്മുടെ മോരിലേക്ക് ഒഴിച്ചു കൊടുക്കാം, പുളിശ്ശേരിയിലേക്ക് കേട്ടോ. അപ്പോൾ അതൊരു പ്രത്യേക സ്വാദുമാണ്, നല്ലൊരു കളറും ഒക്കെ കിട്ടും. ഒരു ഇത്തിരി മുളക് പൊടി ചേർത്താൽ മതി, മുളക് പൊടി കരിയരുത്. അതുകൊണ്ട് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം മുളക് പൊടി ഇട്ടിട്ട് ജസ്റ്റ് മിക്സ് ചെയ്യുക. അപ്പം തന്നെ നമ്മുടെ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു ഊണാണ്. അപ്പം ഞാൻ ഇത് റൈസ് പപ്പടമാണ് കേട്ടോ. നമുക്കിവിടെ നിന്ന് ഇങ്ങനെ വാങ്ങാൻ കിട്ടിയതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ പൊരിയലൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പൊരിച്ചെടുക്കുന്ന അങ്ങനെയുള്ള അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട്, ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലിട്ട് അങ്ങനെ ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. കണ്ടോ, റൈസ് പപ്പടമാണ്. ഒരു 56 അത്രയും എന്തേ ഉള്ളൂ കേട്ടോ റേറ്റ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം മാറ്റി വെച്ചു, എല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വിളമ്പാം കേട്ടോ. ചോറ് ഊണൊന്ന് വിളമ്പിക്കൂടി കാണിച്ചു തരാം. അപ്പോൾ മട്ടരിയുടെ ചോറാണ്. ചോറ് വിളമ്പാം. ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പീസാണ് കേട്ടോ എല്ലാം. ഇത് നമ്മുടെ വൻപയറും പച്ചക്കായും കൊണ്ടുള്ള തോരൻ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്, പറ്റുമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ക്രഷ്ഡ് ചില്ലി ചതച്ച മുളകുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്ത് തന്നെ തോരൻ ചെയ്യാം കേട്ടോ. നമ്മുടെ ബീട്രൂട്ടിൽ മസ്റ്റായിട്ടും ചതച്ച മുളക് ചേർത്ത് കൊടുക്കുക. മുളക് പൊടി ഒരു പൊട്ട് ചേർത്താൽ മതി, അതൊരു കളറിന് വേണ്ടിയിട്ട് മാത്രം. ഇനി നമ്മുടെ റൈസ് പപ്പടം വെച്ചിട്ടുണ്ട്, അച്ചാർ, manga achar വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പുളിശ്ശേരി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ രീതിയിൽ പുളിശ്ശേരി ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതായത് നമ്മുടെ ഉള്ളി വറുത്തിടണം, ചെറിയ ഉള്ളി മൂപ്പിച്ചിടണം. ആ ഒരു പൊട്ട് മുളക് പൊടിയും കൂടെ ഒക്കെ ചേർക്കുമ്പോൾ നല്ല സ്വാദാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ സിമ്പിളായിട്ടുള്ള ഊണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ lunchmenu ആണ് കൂടുതലും എനിക്ക് അങ്ങനെ വരുന്നത്, അത് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ കമൻസ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ lunchmenu ഇടാൻ ട്രൈ ചെയ്യുന്നത് കേട്ടോ. എപ്പോഴും സമയം കിട്ടാറില്ല. കിട്ടുന്ന സമയത്ത് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഉച്ചയൂണിൻ്റെ റെസിപ്പീസ്, വെജിറ്റേറിയൻ lunchmenu ചെയ്യാം കേട്ടോ. സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള വെജിറ്റേറിയൻ ഡിഷസൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എനിക്കൊന്ന് കമൻറ്റ് ഇട്ടാൽ മതി, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സജഷൻസും കമൻസും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. lunchmenu നമ്മളൊരു 10-35ഓളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ lunchmenu ഉച്ചയൂണിൻ്റെ റെസിപ്പീസ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്, വെജിറ്റേറിയൻ lunchmenu. അപ്പോൾ അത് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടമുള്ളതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാം ഒരേ കോമ്പിനേഷൻ ഞാൻ ചെയ്ത പോലെ നിങ്ങൾ ചെയ്യണം എന്നില്ല, നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ട് ഓരോന്നിൽ നിന്നും ഓരോ ഡിഷസ് എടുത്തിട്ട് അങ്ങനെ ഒരു കോംബോ ആയിട്ട് ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ കൂടുതലും നമ്മൾ വെജിറ്റേറിയൻ റെസിപ്പീസാണ് കേട്ടോ ചെയ്യുന്നത്. നോൺ വെജ് അങ്ങനെ അധികം ചെയ്യാറില്ല. കാരണം നോൺ വെജ് ചെയ്ത് കഴിഞ്ഞാൽ അധികം ആരും കാണാനുള്ള ഇൻട്രസ്റ്റ് കാണിക്കാറില്ല. അതുകൊണ്ടാണ്. ഇൻ കേസ് ഇപ്പം നിങ്ങൾക്ക് Nonveg Recipes വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെയുള്ള റെസിപ്പീസ് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. ഇപ്പം എല്ലാവർക്കും വെജിറ്റേറിയൻ ആയതുകൊണ്ടാണ്, ആ റെസിപ്പീസ് ഇഷ്ടമുണ്ടായതുകൊണ്ടാണ് ഞാൻ വെജിറ്റേറിയൻ മാത്രം ചെയ്യുന്നത്. അപ്പോൾ കമൻറ്റ് എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.